ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധി പറഞ്ഞ പോലെ ഇത് CPM എന്ന് പറഞ്ഞ പാർട്ടി Kerala ത്തിൻ്റെ ജനങ്ങൾക്ക് മുന്നിൽ ക്വസ്റ്റ്യൻ മാർക്കായി നിൽക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ അത് തന്നെയാണ്. ഒരു വലിയ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. ആ തട്ടിപ്പിൽ പാർട്ടി പ്രതിയായിരിക്കുന്നു, പാർട്ടിയുടെ നേതാക്കന്മാർ പ്രതിയായിരിക്കുന്നു, അവർ അതിൽ പങ്കാളികളായിരിക്കുന്നു, അവർ അതിൽ നിന്ന് പണം സമ്പാദിച്ചിരിക്കുന്നു. ആ പണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് ഈ അന്വേഷണ ഏജൻസി 128 കോടി രൂപ കണ്ടെത്തിയിരിക്കുന്നു, കണ്ടുകെട്ടിയിരിക്കുന്നു. അതല്ലേ ഇപ്പോൾ വന്നിരിക്കുന്ന സ്ഥിതി. തട്ടിപ്പ് നടന്നില്ല എന്ന് പാർട്ടിക്ക് പറയാൻ പറ്റുമോ? ഇവിടെ തട്ടിപ്പേ നടന്നിട്ടില്ല എന്ന് പാർട്ടി പറയുന്നില്ലോ, ഗോവിന്ദൻ മാഷ് പറയുന്നില്ലല്ലോ, AC Moideen പോലും പറയുന്നില്ലല്ലോ തട്ടിപ്പ് നടന്നിട്ടില്ല. പിന്നെ ഇത് പാർട്ടിയാണങ്ങ് അന്വേഷിച്ചത്, അല്ലെങ്കിൽ പാർട്ടി തന്നെയാണ് ഈ തട്ടിപ്പിനെ കുറിച്ച് പുറത്തു കൊണ്ടുവന്നൊക്കെയാണ് ഇവിടെ ഇദ്ദേഹം അവകാശപ്പെടുന്നത്. എങ്ങനെയാണ് പാർട്ടി ഈ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത്? തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത് ആദ്യമായി എത്ര വർഷമായെന്നറിയോ? 23 വർഷമായി. 2003-ൽ ആ ബാങ്കിലെ ജീവനക്കാരനായ MV Suresh Kumar എന്ന് പറയുന്ന വ്യക്തിയാണ് പാർട്ടിയുടെ ഫ്രാക്ഷൻ കമ്മിറ്റിക്കാണ് പരാതി കൊടുത്തത്. ഇവിടെ റബ്കോയുടെ ഫർണിച്ചർ കച്ചവടം നടന്നതിൽ കോടികളുടെ ക്രമക്കേട് നടന്നിരിക്കുന്നു, ഇതിനെക്കുറിച്ച് പാർട്ടി അന്വേഷിക്കണം. അന്വേഷണം നടത്തിയോ? ഒരന്വേഷണവും നടത്തിയില്ല. അതിനുശേഷം അദ്ദേഹം വീണ്ടും പരാതി കൊടുത്തു. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായ, അന്നത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന മൊയ്തീന്, അന്നത്തെ ജില്ലാ സെക്രട്ടറി ബേബി ജോണിന് പരാതി കൊടുത്തു.
ബേബി ജോണാണ്, ബേബി ജോൺ.
ബേബി ജോണിന് പരാതി കൊടുത്തു. ആ ബേബി ജോണിൻ്റെ അന്ന് പരാതി കൊടുത്തപ്പോൾ രണ്ടംഗ അന്വേഷണ കമ്മീഷൻ വെച്ചു. 2009-ലാണ്. ആ രണ്ടംഗ അന്വേഷണ കമ്മീഷൻ 2010 റിപ്പോർട്ട് കൊടുത്തു. റിപ്പോർട്ട് ആർക്കെന്നും ഇപ്പോൾ അറിയില്ല, അജ്ഞാതമാണ് റിപ്പോർട്ടിൽ എന്താണ് പറയുന്നത്. അതിനുശേഷം പിന്നീട് ശ്രീ AC Moideen ജില്ലാ സെക്രട്ടറിയായി വന്നു. അന്നും ഇദ്ദേഹം പരാതി ജില്ലാ സെക്രട്ടറി AC Moideen കൊടുത്തു. ഒരു നടപടിയും ഉണ്ടായില്ല, ഒരന്വേഷണം ഉണ്ടായില്ല. ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പരാതികൾ പാർട്ടിയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോഴും തട്ടിപ്പ് നിർബാധമായി തുടർന്നുകൊണ്ടിരുന്നു. ആ തട്ടിപ്പ് പാർട്ടിയുടെ നേതൃത്വം അറിഞ്ഞാണ് നടന്നുകൊണ്ടിരുന്നത്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി AC Moideen അടക്കമുള്ളവർ ഈ തട്ടിപ്പിൽ ഓരോ കാലഘട്ടത്തിലും പങ്കാളിയായിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് ഇതിനകത്ത് ഒരന്വേഷണം നടത്താൻ പാർട്ടി തയ്യാറായില്ല. ഒടുവിൽ ഒരു ഗത്യന്തരവും ഇല്ലാതെ വന്നപ്പോഴാണ് 2015 സുരേഷ് കുമാർ പോലീസിൽ പരാതി കൊടുത്തത്. ഇരിങ്ങാലക്കുട പോലീസിൽ പരാതി കൊടുത്തു. പോലീസ് കേസെടുക്കാൻ വേണ്ടി തയ്യാറാകേണ്ടി വന്നു. ഇതിന് വ്യക്തമായ തെളിവുകൾ പോലീസിൽ ഹാജരാക്കി. പോലീസ് അന്വേഷണം തുടങ്ങി. അന്വേഷണം തുടങ്ങിയപ്പോൾ എന്താ സംഭവിച്ചത്? അന്വേഷണത്തിൽ വന്നത് ഈ തട്ടിപ്പിന്റെ വ്യാപ്തി കൂടിക്കൂടി വന്നു. 125 കോടി രൂപയാണെന്ന് കണ്ടു. ഒടുവിൽ 300 കോടി കഴിഞ്ഞപ്പോൾ പിന്നെ പോലീസിന് അന്വേഷണം പരിധി നിൽക്കില്ല. പോലീസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തി. ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തി ഇതിന്റെ തട്ടിപ്പിന്റെ വ്യാപ്തി ഇങ്ങനെ വർദ്ധിച്ചു വന്നു. പക്ഷേ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തി ബാങ്കിലെ സെക്രട്ടറിയും ചില ജീവനക്കാരെയും മാത്രം പ്രതിയാക്കി FIR എടുത്തു. പക്ഷേ അതിൽ നിന്നില്ല. ഇദ്ദേഹം സുരേഷ് കുമാർ ഹൈക്കോടതി സമീപിച്ചു. പക്ഷേ ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ സംഭവിച്ചു. സുരേഷ് കുമാറിനെ ആ ബാങ്കിൽ നിന്ന് പിരിച്ചുവിട്ടു. അദ്ദേഹത്തിന് എവിടെയൊക്കെ ജോലി ചെയ്തു അവിടെയെല്ലാം ഈ പാർട്ടി ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യം പോലും ഇല്ലാതാക്കി. അദ്ദേഹത്തിൻ്റെ കിടപ്പാടം പോലും നഷ്ടപ്പെട്ടു. അപ്പോൾ ആ രീതിയിൽ ഒരു വലിയ അഴിമതി തട്ടിപ്പ്, ജനങ്ങളുടെ പണം കൊള്ളയടിച്ചപ്പോൾ അതിന് പരാതി നൽകിയ ഒരു വ്യക്തിയെ, ഞങ്ങളാ പരാതി കൊടുത്തത്, ഞങ്ങളാണ് ഇതിൻ്റെ ഇടപെട്ടത്, പാർട്ടി പ്രവർത്തകരാണ് ഇടപെട്ടതെന്നാണ് ഇപ്പോൾ അവകാശപ്പെടുന്നത്.
ആ ഇടപെട്ട പാർട്ടി പ്രവർത്തകനെ ഇന്ന് അദ്ദേഹത്തെ ഏതെല്ലാം രീതിയിൽ ഈ പാർട്ടിയും പാർട്ടിയുടെ നേതാക്കന്മാരും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ആ രീതിയിൽ വേട്ടയാടപ്പെടലിന് വിധേയമായിക്കൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. എങ്കിലും അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സമീപിച്ചപ്പോഴാണ് ഹൈക്കോടതി ED അന്വേഷണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടത്. ED അന്വേഷണം വന്നപ്പോൾ കുറച്ചുകൂടി ചിത്രം വ്യക്തമായി. ഇത്ര വലിയ അഴിമതി, ആ അഴിമതിയിൽ പാർട്ടി നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, പാർട്ടിയുടെ പേരിൽ നടത്തിയുള്ള 5 വ്യാജ കള്ള അക്കൗണ്ടുകൾ, ഇത് നിഷേധിക്കാൻ കഴിയുമോ? ആ ബാങ്കിൽ Kerala ഭരിക്കുന്ന പാർട്ടിക്ക്, CPM എന്ന് പറയുന്ന പാർട്ടിക്ക്, ആ ജില്ലയിലെ പാർട്ടി നേതൃത്വത്തിന് 5 അക്കൗണ്ടുകളുണ്ട്. ഈ അക്കൗണ്ടുകൾ ഇലക്ഷൻ കമ്മീഷന് ഈ അക്കൗണ്ടിൻ്റെ വിവരങ്ങൾ സമർപ്പിക്കേണ്ടതല്ലേ? സമർപ്പിച്ചിട്ടുണ്ടോ? ചോദ്യം പ്രധാനപ്പെട്ടതാണ്. സമർപ്പിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അവിടെ ഈ അക്കൗണ്ടുകൾ രഹസ്യമായി ഇവിടെ നടത്തിയ ആ തട്ടിപ്പ് നടത്തിയ പണം സൂക്ഷിച്ചിരിക്കുന്നു. ആ പണം ഉപയോഗിച്ചുകൊണ്ട് പാർട്ടിയുടെ മറ്റ് പ്രവർത്തനങ്ങൾക്ക് ഈ പാർട്ടി ജില്ലാ സെക്രട്ടറി അറിയാതെ നടക്കോ? പാർട്ടി ജില്ലാ സെക്രട്ടറി അടക്കം ഈ അക്കൗണ്ടിൽ ഉത്തരവാദികളല്ലേ? പാർട്ടിയുടെ നേതാക്കന്മാർ ഉത്തരവാദികളല്ലേ? പാർട്ടി ഏരിയ കമ്മിറ്റിക്ക് ഉത്തരവാദിത്വമല്ലേ? പാർട്ടി ഫ്രാക്ഷൻ ഉത്തരവാദിത്വമല്ലേ? ഈ പാർട്ടി തന്നെയാണ് ഈ തട്ടിപ്പടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇതിന് ഒത്താശ ചെയ്യാൻ വേണ്ടി പാർട്ടി ഫ്രാക്ഷൻ നിയോഗിച്ചത്. 2 ഫ്രാക്ഷൻ ഉണ്ട്. ഇപ്പൊ എങ്ങനെ പാർട്ടി പ്രതിയായത്? ഇതിന് ശേഷം പാർട്ടി ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചു. ആരാ? മുൻ MP ആയ PK Biju അടക്കമുള്ള രണ്ടംഗ അന്വേഷണ കമ്മീഷൻ. ആ അന്വേഷണ കമ്മീഷൻ ED ചോദ്യം ചെയ്യാൻ വിളിച്ചു. അതിൽ PK Biju തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, പാർട്ടിക്ക് അവിടെ 2 ഫ്രാക്ഷൻ കമ്മിറ്റിയുണ്ട്, പാർട്ടിയാണ് അവരെ നിയമിച്ചിരിക്കുന്നത്, ആ കമ്മിറ്റികളാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. ഇപ്പോൾ ആ കുറ്റപത്രം ഒന്ന് പരിശോധിച്ച് നോക്കിയേ. ആ കുറ്റപത്രത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഈ PK ബിജുവിൻ്റെ സ്റ്റേറ്റ്മെന്റ് അതിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട്, പാർട്ടി വെച്ചിട്ടുള്ള ആ കമ്മിറ്റിയാണ് അവിടെയുള്ള ബാങ്കിനെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഒരു ബാങ്കിനെ നിയന്ത്രിക്കാൻ, ആ ബാങ്കിലെ അക്കൗണ്ടുകൾ എങ്ങനെയാണെന്ന് പരിശോധിക്കാൻ, ആ ബാങ്കിലെ കണക്കുകൾ പരിശോധിക്കാൻ ഓഡിറ്റ് വിഭാഗമല്ല, പാർട്ടിയുടെ ഓഡിറ്റ്, പാർട്ടി നടക്കുന്ന കമ്മിറ്റി, ആ പാർട്ടി നിയോഗിക്കുന്ന ആളുകൾ, അവരാണ് ആർക്കാണ് ലോൺ കൊടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത്. ആ ലോൺ കൊടുക്കാൻ വേണ്ടി പാർട്ടി ജില്ലാ സെക്രട്ടറി ഇടപെടുകയാണ്, K Radhakrishnan ഇടപെടുകയാണ്, MM Varghese ഇടപെടുകയാണ്. അതിനുശേഷം കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി ഗുരുതരമായി PMLA നിയമം അനുസരിച്ചുകൊണ്ട് ഗുരുതരമായി ജയിലിലാകേണ്ട കുറ്റം ചെയ്തിരിക്കുന്നത് AC മൊയ്തീനാണ്. അപ്പോൾ മൊയ്തീനടക്കം K Radhakrishnan അടക്കം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന MM Varghese അടക്കം ഇങ്ങനെയുള്ള പാർട്ടിയുടെ ജില്ലാ നേതൃത്വം, ജില്ലാ സെക്രട്ടറിമാർ, അവർ നേരിട്ട് ഒരു ബാങ്കിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇടപെട്ടുകൊണ്ട് അവിടെ അനധികൃതമായി ലോൺ നേടിക്കൊടുക്കാൻ, അങ്ങനെ കോടികളുടെ ലോൺ ആളുകൾക്ക് ബാങ്കിനെ കബളിപ്പിക്കാൻ വേണ്ടി അവർ കൂട്ടുനിന്നിരിക്കുകയാണ്.
ശരി
അങ്ങനെ കൂട്ടുനിന്ന ആളുകൾ പ്രതിയാകുമ്പോൾ ഹാലിളകിയിട്ടൊന്നും കാര്യമില്ല.
ശരി ശരി
ഇതിനകത്ത് 5 അക്കൗണ്ടുകൾ ഈ ബാങ്കിൽ എങ്ങനെയാണ് CPM വന്നിട്ടുള്ളത്? ആ അക്കൗണ്ടിലേക്ക് എങ്ങനെയാണ് കോടിക്കണക്കിന് രൂപ വന്നിട്ടുള്ളത്? ആ അക്കൗണ്ടുകളുടെ വിവരങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ടുണ്ടോ? ഇതിനകത്ത് പ്രതിയായിട്ടുള്ള ആളുകളുടെ അക്കൗണ്ടിലേക്ക് കോടികൾ എങ്ങനെയാണ് വന്നിട്ടുള്ളത്? ആ പ്രതിയായിട്ടുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് ഇത്തരത്തിലുള്ള 128 കോടി രൂപ എങ്ങനെയാണ് ഈ അന്വേഷണ ഏജൻസി കണ്ടുകെട്ടിയിട്ടുള്ളത്?
ശരി ശരി
ആ കണ്ടുകെട്ടിയ പ്രതികൾ ആരൊക്കെയാണ്? ഇതിനെക്കുറിച്ചൊക്കെ പാർട്ടി പറയേണ്ടി വരില്ലേ?
ശരി ശരി
അപ്പോൾ അതിനെ ഇങ്ങനെ അങ്ങ് കാടടച്ച് വെടിവെച്ചിട്ടുണ്ടോ ഞങ്ങൾ നേരിടുമെന്ന് അതൊക്കെ പറയാം, രാഷ്ട്രീയമായി പറയാം. പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾ അവരുടെ അധ്വാനം, അവരുടെ വിയർപ്പിൻ്റെ പങ്ക് ഒരു ബാങ്കിൽ നിക്ഷേപിക്കുമ്പോൾ ആ സഹകരണ മേഖലയുടെ സാങ്ക്ടിറ്റി മുഴുവൻ തകർത്തുകൊണ്ട് Kerala ത്തിലെ സഹകരണ മേഖലയെ മുഴുവൻ ഇല്ലായ്മ ചെയ്തിട്ടുള്ള ഒരു നടപടിയാണ് CPM ചെയ്തിരിക്കുന്നത്.
ശരി ഓക്കെ ശരി
CPMൻ്റെ ഈ ബാങ്കിൽ മാത്രമല്ല, പല ബാങ്കുകളിലും തട്ടിപ്പ് നടന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഇന്ന് സഹകരണ മേഖലയിൽ Kerala ത്തിലെ ജനങ്ങൾക്കുണ്ടായിരുന്ന വിശ്വാസ്യത, ആ വിശ്വാസ്യത മുഴുവൻ കളഞ്ഞു കുളിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം Kerala ഭരിക്കുന്ന പാർട്ടിക്കാണ്, CPM എന്ന് പറയുന്ന പാർട്ടിക്കാണ്.
ശരി ശരി
ഇതിൽ നിന്ന് കൈ കഴുകി മുന്നോട്ട് പോകാൻ അതിന് MV Govinda
ശരി ശരി ഓക്കെ, വ്യക്തമാണ്. ഓക്കെ.